Hi, hello everyone, welcome back to another video. പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ക്രൊയേഷ്യയിൽ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യണോ? New rules change everything if you are plan to work as a taxi driver in Croatia. അപ്പോൾ ഇതുപോലെ മെലഡിയൊക്കെ കേട്ട് സമാധാനമായിട്ട് നമുക്ക് ക്രൊയേഷ്യയിലെ റോഡിലൂടെ ടാക്സി ഓടിക്കണ്ടേ ഗൈസ്? ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും അറിയിരിക്കണം. നിങ്ങൾ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ പോവുകയാണ്, അല്ല നിങ്ങൾ ഓൾറെഡി ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണെന്നുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടാനും ഒക്കെ സാധ്യതയുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് ബിഗ് ന്യൂസിലേക്ക് പോകാം. അതായത് പുതുതായിട്ടൊരു ബിഗ് മാൻഡേറ്ററി തിങ് വന്നിരിക്കുകയാണ് ക്രൊയേഷ്യയിലെ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നുമല്ല, ഇതിനെയാണ് പറയുന്നത് ന്യൂ ടാക്സി കാർഡ് റൂൾസ്. അതായത് മുമ്പ് നമുക്ക് ടാക്സിയുടെ പെർമിറ്റിന്റെ എക്സാമൊക്കെ ഉണ്ടായിരുന്നു. എക്സാം എഴുതിയിട്ട് ടാക്സി പെർമിറ്റ് കിട്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. സോ ഇപ്പോൾ വരാൻ പോകുന്നത് ന്യൂ ടാക്സി കാർഡ് റൂൾസ് ആണ്. ഒരു കാർഡ് വരുന്നുണ്ട്. ആ കാർഡിൽ നമ്മുടെ QR code, നമ്മുടെ ഇൻഫർമേഷൻസ് എല്ലാം ഉണ്ടാവും. അതായത് നമ്മൾ ലീഗലി ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നതെന്ന് നമ്മുടെ ടാക്സിയിൽ കയറുന്ന ഒരു പാസഞ്ചേഴ്സിനും അതുപോലെ തന്നെ പോലീസ് ചെക്കിങ് ടൈമിലും എല്ലാം അത് നമ്മൾ ഷോ ചെയ്താൽ മതിയാവും. വണ്ടിയിൽ മിക്കവാറും അതിന്റെ QR code കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും വർക്ക് ചെയ്യാൻ പോകുന്നത് ഇനി മുതൽ. ആൻഡ് ഇമ്പോർട്ടൻറ്റ് കേസ് എന്ന് പറഞ്ഞാൽ ജൂൺ 2026 ആണ് ഇതിന്റെ ഡെഡ് ലൈൻ പറഞ്ഞിരിക്കുന്നത്. സോ അപ്പോൾ നിങ്ങൾ ഓൾറെഡി ക്രൊയേഷ്യയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഡ് ലൈൻ ഉണ്ട് ജൂൺ 2026. ഈ വർഷം ജൂൺ വരെയാണ് ടൈം.
അപ്പോൾ എന്താണ് ടാക്സി ഡ്രൈവർ കാർഡ്?
അതിനുള്ളിൽ സംഭവം തീരുമാനമാക്കുക.
അതായത് കാർട്ടിസ വൊസാഷ auto ടാക്സിയ എന്ന് നമ്മൾ ക്രൊയേഷ്യനിൽ പറയും.
Let me explain detail.
ഇതിൽ ഡ്രൈവർ ഐഡൻറ്റിറ്റി ഉണ്ടാവും, QR code ഉണ്ടാവും. സോ ഇത് വണ്ടിയിൽ കയറുന്നവർക്കൊക്കെ തന്നെ വിസിബിൾ ആയിരിക്കും. അപ്പോൾ ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. 21 ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ളവർ അല്ല അതിൽ കൂടുതലോ വയസ്സുള്ളവർക്ക്. അതുപോലെ വാലിഡ് ആയിട്ടുള്ള ബി കാറ്റഗറി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവണം. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് ടാക്സി ഡ്രൈവിങ്ങിന്റെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻ ഉണ്ടാവണം, ബി കാറ്റഗറി. പിന്നെ ഗുഡ് റെപ്യൂട്ടേഷൻ, അതായത് നമ്മുടെ ക്രിമിനൽ റെക്കോർഡൊക്കെ ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ഓൺലൈനായിട്ട് ചെയ്യാം. അതായത് നമ്മുടെ ഇ ഗ്രാജിനി പോർട്ടലുണ്ട്. അതിൽ ഇ ടാക്സി എന്ന് പറയുന്ന ഓപ്ഷനിൽ കയറിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഇ ഗ്രാജിനി പോർട്ടലിൽ ഒരുപാട് സർവീസസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാൻ കാര്യം അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞാനത് ഇത്രയും നാൾ സ്കിപ്പ് ചെയ്തതാണ്, എന്റെ തെറ്റാണ്. അതെല്ലാം നമുക്ക് സാഗ്രബിൽ തന്നെ സവസ്ക 28-ലുള്ള AKD ഓഫീസിൽ പോയിട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് ഇമെയിലായിട്ട് സെൻഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്കറിയാം, നമ്മളിവിടെ ഇമെയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടുന്നത് 50-50 ചാൻസ് ആണ്. ഇനി 30 ഡേയ്സ് പ്രോസസ്സിങ് ടൈമാണ് പറയുന്നത്. അതല്ല, നമുക്ക് മറ്റ് സർവീസിനുള്ളതുപോലെ തന്നെ 3 ഡേയ്സ് കൊണ്ട് കിട്ടുന്ന ഫാസ്റ്റ് പ്രോസസ്സിങ്ങും ഉണ്ട് കേട്ടോ. എക്സ്ട്രാ പേയ്മെൻ്റ് ആണെന്നേ ഉള്ളൂ. ഇനി നിങ്ങൾ ജൂൺ 2026-ന് മുമ്പേ സംഭവം ക്ലിയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സി ജോലി ചെയ്യാൻ വേണ്ടി അലൗഡ് ആയിരിക്കില്ല.
അപ്പോൾ കഴിവതും ഇതൊക്കെ ഓൺ ടൈമിൽ ക്ലിയർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. കാര്യം നമുക്ക് നമ്മുടെ ജോലി സേഫാണ്. ഓൾറെഡി നമുക്ക് 100 കൂട്ടം പ്രശ്നങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. കാർഡ്, വർക്ക് പെർമിറ്റ്, ഇതിന്റെയൊക്കെ പുറകെ നടക്കുന്നത് തന്നെ ഒരു ലോഡ് ടൈം വേണം. അതിന്റെ ഇടയിൽ കൂടി പുതിയ പുതിയ സംഭവങ്ങളും കൂടി. അപ്പോൾ ടാക്സി ജോലി ചെയ്യുന്ന നിങ്ങൾ എത്രയും പെട്ടെന്ന് എംപ്ലോയറുമായിട്ട് ഇതൊക്കെ ഒന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ നോക്കുക.
Croatia യിലേക്ക് ടാക്സി ജോബിക്ക് വരാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ടാക്സി ജോലി ഓൾറെഡി ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്ലീസ് do comment guys. അതുപോലെ മറ്റ് അപ്ഡേറ്റ്സുകളെല്ലാം എന്നാണോ ഗവൺമെൻറ് ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്നത് അതിനുശേഷം അത് സോർട്ട് ഔട്ട് ചെയ്ത് മാത്രമേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. Until that day, government officially ആയിട്ട് എന്തെങ്കിലും അനൗൺസ് ചെയ്യുന്ന ആ ഡേറ്റ് വരെ നമുക്കൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ പബ്ലിഷ് ചെയ്യാൻ സാധിക്കുന്നതല്ല. Because ഞാൻ താമസിക്കുന്നത് എന്റെ സ്വന്തം രാജ്യത്തല്ല, മറ്റൊരു രാജ്യത്താണ് അത്. സോ കാണാം ഗൈസ് അടുത്തൊരു വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും ബൈ.